ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം മലമ്പുഴ ഫാൻറ്റസി പാർക്കിൽ വന്ന് ഫാമിലിയോടൊപ്പം ഒന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് ആർമാദിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ നല്ല തിരക്കുണ്ട്. പക്ഷെ നല്ല രണ്ട് ദിവസമായിട്ട് നല്ല മഴയും ഇതൊക്കെ ആയപ്പോൾ ഇവിടെ തിരക്കൊക്കെ കമ്മിയായിരിക്കും, വലിയ ആളൊന്നും ഉണ്ടാവില്ല. നല്ല ഒഴിഞ്ഞ് ഫ്രീ ആയിട്ട് കളിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ അതിന് ശേഷം ഫുള്ള് സ്കൂൾ കുട്ടികളാണ് വന്നത്. കുറേ ബസ്സുകളിലായിട്ട് ഒരുപാട് സ്കൂൾ കുട്ടികൾ വന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും വന്നല്ലോ, സ്കൂൾ കുട്ടികളൊപ്പം കൂടി. ഏതായാലും അവരോടൊപ്പമുള്ള നമ്മളൊരു വീഡിയോ ആണ്, കണ്ടു നോക്കി എല്ലാവരും.
ഇനി പൊക്കിയ ഫോൺ ചിലപ്പോ കൊഴിഞ്ഞാടും. എന്താല്ലേ ഇതൊക്കെ?
നമുക്കുണ്ടല്ലേ?
ആ.
എട്ടാമത്തെ ക്ലാസ്സല്ലേ? उसमें तो आराम करा ഡ്രാഗൺ ഡ്രാഗൺ बिल्कुल देखेगा तो ദൈവമേ, ബാബിന്റെ എടുക്ക, ചാറ്റിന്റെ ചാറ്റിന്റെ എടുക്ക.
നോക്കിക്കാണി.
നിക്കട്ടോ, ഞാനും എടുക്കാം, ഞാനും എടുക്കാം. ഇല്ല, സ്ലോ ആയി.
Wait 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 கண்ணா, வெயிட்மா, வெயிட். அப்படியே ஓரமா நில்லுங்க, ஓரமா நில்லுங்க.